നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ, എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദിയേകുന്നു ഞാൻ. ഞാൻ നിഖിത സിറിയക്, ഇടുക്കി നെടുങ്കണ്ടത്ത് നിന്ന് വരുന്നു. ഞാൻ ജൂലൈ 27, 2023-ലാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എൻ്റെ ഹോസ്റ്റൽ റൂംമേറ്റ് അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അവൾക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് തോന്നിയത്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ MCom പഠിച്ചുകൊണ്ടിരുന്നൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് ഇന്ന് വരെ ഒരു എക്സാമിന് ഞാൻ ഫെയിലായിട്ടില്ല. പക്ഷേ MComിന് ഫസ്റ്റ് സെമ്മിന് തന്നെ സപ്ലിമെൻ്ററി വന്നു, ഒരു സബ്ജക്റ്റ് പോയി. അപ്പോൾ എനിക്കതൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ ബഹളം കൊണ്ടായിരിക്കും ദൈവം എന്നെ റീവാലുവേഷൻ തന്നെ ജയിപ്പിച്ചു. സെക്കൻഡ് സെമ്മും തേർഡ് സെമ്മും ഒക്കെ ക്ലിയറായി. പക്ഷേ ഒരു തവണ ഇങ്ങനെ സംഭവിച്ചതുകൊണ്ട് ഓരോ റിസൾട്ട് വരുമ്പോഴും ഉള്ളിൽ ഭയങ്കര ഭയമാണ്. അപ്പോൾ ഫോർത്ത് സെം എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. കാരണം ഫോർത്ത് സെം എക്സാമിൻ്റെ ഒരു സബ്ജക്റ്റ് ഭയങ്കര ടഫായിരുന്നു. കരഞ്ഞുകൊണ്ടാണ് എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങിയത്. ഫോർത്ത് സെം എക്സാം എങ്ങാനും സപ്ലിമെൻ്ററി ആയാൽ ഒരു വർഷം നമ്മൾ എക്സ്റ്റെൻഡ് ആവും. അടുത്ത വർഷം ഫോർത്ത് സെം എക്സാം എഴുതുന്ന പിള്ളേരുടെ കൂടെ മാത്രമേ നമുക്ക് എക്സാം എഴുതാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ആ ഒരു ഭയം ഉള്ളിൽ വന്നപ്പോൾ ഞാൻ എന്താണെങ്കിലും പിറ്റേ ദിവസം തന്നെ വന്ന് ഉടമ്പടി എടുക്കണം, ദൈവത്തിനെ കൊണ്ട് മാത്രമേ എന്നെ ജയിപ്പിക്കാൻ സാധിക്കുള്ളൂ എന്ന് ഓർത്തിട്ടാണ് ഇവിടെ വന്ന് പിറ്റേ ദിവസം തന്നെ ഉടമ്പടി എടുത്തു. കോട്ടയത്താണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിൻ്റെ പിന്നെ എനിക്കൊരു നിയോഗം ഉണ്ടായിരുന്നു, എനിക്കും ചേച്ചിക്കും പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോലി കിട്ടണം എന്നുള്ളത്. ചേച്ചി ഇത്രയും നാളും ടെമ്പററി ആയിട്ടാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് ഇനി പഠിക്കാനായിട്ട് കുടുംബത്തിന് സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ജോലി തന്നെ എന്താണെങ്കിലും വേണം, അതിന് ടെമ്പററി ഒന്നും വേണ്ട, പെർമനൻ്റ് ആയിട്ടുള്ളത് തന്നെ വേണമെന്ന് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അതിനോട് വേണ്ടിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ജൂലൈ 28-ന് എനിക്കൊരു ഓൺലൈൻ അസസ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഫെഡറൽ ബാങ്കിൻ്റെ ജൂനിയർ മാനേജ്മെൻറ്റ് ഗ്രേഡ് സ്കെയിൽ 1 എക്സാമിൻ്റെ അസസ്മെൻറ്റ് ഉണ്ടായിരുന്നു. കുറേ എക്സാംസ് നമ്മൾ ക്യാമ്പസിലിരിക്കുമ്പോൾ തന്നെ എഴുതുന്നതാണ്. അത് ടീച്ചേഴ്സ് വന്നിങ്ങനെ പറയും, ഒരാഴ്ചയ്ക്കുള്ളിൽ ഇങ്ങനെ ഒരു എക്സാം ഉണ്ട്, അപ്ലൈ ചെയ്യണം. ആ ഒരു സെയിം ലാഘവത്തോടു കൂടിയാണ് ഞാൻ ഈ എക്സാമും അറ്റൻഡ് ചെയ്തത്.
ടീച്ചേഴ്സ് പറഞ്ഞു അപ്ലൈ ചെയ്തു, അറ്റൻഡ് ചെയ്യണം, ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് പഠിക്കാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. കാരണം ഫോർത്ത് സെം എക്സാമിൻ്റെ ഇടയ്ക്കാണ് ഈ എക്സാമിൻ്റെ കാര്യം അറിഞ്ഞതും അപ്ലൈ ചെയ്തതും. ഒരാൾ പറഞ്ഞുകൊണ്ട് അപ്ലൈ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോലി കിട്ടണം എന്നുള്ളത്. PG qualification വേണ്ട ഒരു എക്സാം ആയിരുന്നു ഫെഡറൽ ബാങ്കിൻ്റെ ഈ ഒരു എക്സാം. ചേച്ചി അതിനായിട്ട് നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്നു. കാരണം 27 വയസ്സ് വരെ ഈ എക്സാമിന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 27 ഏജ് ആയിരുന്നു ചേച്ചിക്ക്. ഞാൻ വെറുതെ അപ്ലൈ ചെയ്തു. അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്തതിന് പിറ്റേ ദിവസം ഞാൻ ഓൺലൈൻ അസസ്മെൻറ്റ് എഴുതി. വൈഫൈ ഒക്കെ വേണം, പക്ഷേ ഹോസ്റ്റൽ അതൊന്നും സാധ്യമല്ലാത്തതുകൊണ്ട് ഒരു റിമോട്ട് പ്രോക്ടഡ് എക്സാം ആയിരുന്നു നടന്നത്. 8 ഫോണൊക്കെ വെച്ച് ഞാൻ എങ്ങനെയും ഇത് അറ്റൻഡ് ചെയ്യണം, പൈസ കൊടുത്ത് അപ്ലൈ ചെയ്തതാണല്ലോ, അതോർത്ത് മാത്രം അത് അറ്റൻഡ് ചെയ്യണം എന്നുള്ളൊരു ഇതിനു വേണ്ടിയാണ് ഞാൻ എക്സാമിന് കയറിയത്. എനിക്കന്ന് വൈറൽ ഫീവർ കൂടിയായിരുന്നു, റണ്ണിങ് നോസ് ആയിരുന്നു. നമ്മൾ ക്യാമറ ഓൺ ചെയ്തിട്ട് വേണം റിമോട്ട് പ്രോക്ടഡ് എക്സാം എഴുതാനായിട്ട്. അപ്പോൾ ഒരു കയ്യിൽ ടവല് വെച്ച് നമ്മളിങ്ങനെ മറയ്ക്കുമ്പം ക്യാമറയിൽ റെഡ് മാർക്ക് വരും, ഹൈഡിങ് your face എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇപ്പം മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ടാണ് എക്സാം എഴുതിയത്. എക്സാം ജയിക്കത്തില്ല, ഒരിക്കലും ജയിക്കത്തില്ല, കാരണം ഞാൻ ഒന്നും പഠിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇത് അറ്റൻഡ് ചെയ്യണം. ഞാൻ സാറിൻ്റെ അടുത്ത് എനിക്ക് പറയണം ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു, അപ്ലൈ ചെയ്തായിരുന്നു, ആ ഒരു ഇതിന് വേണ്ടി അറ്റൻഡ് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ, പൂർത്തിയാക്കണം. അങ്ങനെ ഞാൻ എക്സാം കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ഞാൻ ആ കാര്യമേ മറന്നു. കാരണം പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഒരു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ മതി. പക്ഷെ ചേച്ചി നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. 10 ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് വന്നു. ചേച്ചിയുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാനായിട്ട്, കാരണം ചേച്ചിയുടെ അവസാനത്തെ അവസരമാണിത്, ചാൻസ് ആണ്. 27 ഏജ് വരെ പറ്റുള്ളൂ. ചേച്ചിയുടെ നമ്പർ ഉണ്ടോ എന്ന് നോക്കാൻ ഞാൻ റിസൾട്ട് നോക്കി. എൻ്റെ നമ്പറാണ് ഞാൻ ആദ്യം കണ്ടത്. അപ്പം ഞാൻ ഇങ്ങനെ കരച്ചിലാണോ എന്താ വന്നതെന്ന് എനിക്കറിയത്തില്ല, കാരണം ഞാനൊന്നും പഠിച്ചിട്ടില്ല. പനി ആയതുകൊണ്ടും കുറച്ച് സമയമുള്ളൂ നമുക്ക് എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ. ആ ക്വസ്റ്റ്യൻ പോലും ഞാൻ വായിക്കാണ്ടാണ് ഓരോ ഓപ്ഷൻസ് ഞെക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് കംപ്ലീറ്റ്. അപ്പം ഞാൻ എങ്ങനെ പാസ്സായി, മാറിപ്പോയതാണോ അവർക്ക്, അങ്ങനെയൊക്കെ തോന്നി. ചേച്ചിയും പാസ്സായായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, ദൈവം എനിക്ക് ഈ ഉടമ്പടി എടുത്തുകൊണ്ട് എനിക്ക് തന്ന അവസരമാണ്, ഇനി നീ പഠിക്കണം എന്നുള്ളൊരു 2 ലെവലൂടെ ഉണ്ട് ഈ എക്സാമിന്. അങ്ങനെ ഞാനും ചേച്ചിയും ഒരു പേഴ്സണൽ കോച്ചിങ് എടുത്തു. പ്രത്യേകിച്ചായിട്ടൊരു ബാങ്ക് കോച്ചിങ് ഒന്നും ചെയ്തിട്ടില്ല ഞങ്ങൾ. ഒരുപാട് 2 വർഷവും 3 വർഷവും ഒക്കെ ബാങ്ക് കോച്ചിങ് എടുക്കുന്നവർക്കും ജോലി കിട്ടണമെന്ന് നിർബന്ധമില്ല. ഞങ്ങളും ഒരു കോച്ചിങ് എടുത്തിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഒരു പേഴ്സണൽ കോച്ചിങ് എടുത്തു. GD ഉണ്ടായിരുന്നു, ഗ്രൂപ്പ് ഡിസ്കഷൻ, അതും ഓൺലൈനായിരുന്നു. ഞാനും ചേച്ചിയും മാതാവിൻ്റെയും ദൈവത്തിൻ്റെയും സഹായത്തോടെ അതും പാസ്സായി. ഞാനിപ്പോഴും പറയാം, GDയുടെ ക്വസ്റ്റ്യൻ ഇന്ന് വരെ എനിക്ക് മനസ്സിലായിട്ടില്ല. നമുക്കൊരു സിറ്റുവേഷനാണ് തരുന്നത് ക്വസ്റ്റ്യനായിട്ട്. അതിനകത്തെ ഒരു ഇംഗ്ലീഷ് വാക്കിൻ്റെ അർത്ഥം എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ചോദ്യം മൊത്തത്തിൽ എനിക്ക് മനസ്സിലായില്ല. ബാക്കിയുള്ളവർ പറയുന്നത് വെച്ച് എൻ്റെ ലാംഗ്വേജ് ഞാനത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആകെയുള്ളൊരു പ്രതീക്ഷ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, മാതാവേ ഈ ജോലി കിട്ടാനാണെങ്കിൽ GD പാസ്സായാൽ മതി എന്നുള്ളത്. അങ്ങനെ എന്നെയും ചേച്ചീനെയും GD പാസ്സാക്കി.
പിന്നെ ഞങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് വരണം. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് സാധാരണ വരുന്നത് 2 വീക്സ് ഗ്യാപ്പ് ഇട്ടിട്ടാണ്. അപ്പം എനിക്കൊന്നും പഠിക്കാനായിട്ട് ഇൻ്റർവ്യൂവിൻ്റെ നമ്മുടെ മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്, കടൽ പോലെ ഇങ്ങനെ കിടക്കുക. എവിടെ നിന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം, കാരണം എവിടെ നിന്നും അവർക്ക് ചോദിക്കാം. ഓൾ ഇന്ത്യ ലെവലിലുള്ള എക്സാമാണ്. അപ്പോൾ എനിക്കങ്ങ് പഠിക്കാനൊരു സ്റ്റാർട്ടിങ് ട്രബിൾ വരുന്നു, എനിക്ക് പഠിക്കാനും പറ്റുന്നില്ല. പഠിക്കാതിരുന്നാൽ ദൈവം തന്ന ഈ അവസരം ഞാൻ നഷ്ടപ്പെടുത്തുവാണ്, അങ്ങനെ ഒരു തോന്നലുണ്ട്. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എല്ലാവർക്കും 2 ആഴ്ച ഗ്യാപ്പിലാണ് ഡേറ്റ് വരുന്നത്, അത്രയും ദിവസം വന്നാൽ എനിക്ക് മടിയാവും, അപ്പോൾ ഒരു 10 ഡേയ്സ് മതി, പേടിച്ചാണെങ്കിലും പഠിക്കാലോ, 10 ദിവസമല്ലേ ഉള്ളൂ, അങ്ങനെ ഓർത്ത് ഞാൻ വെറുതെ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കണ പോലെ പറഞ്ഞുള്ളൂ. പിന്നെ ഞാൻ ആ കാര്യം മറന്നുപോയി. സെപ്റ്റംബർ 19-നാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞത്. സെപ്റ്റംബർ 20-ന് എനിക്ക് മെയിൽ വരുവാണ്. സെപ്റ്റംബർ 13-ന് എനിക്ക് ഇൻ്റർവ്യൂ ആലുവ വെച്ച് നടക്കുന്നു, മെയിൽ വരുക. 10 ദിവസം, ആർക്കും 10 ദിവസം ഗ്യാപ്പ് ഇട്ട് വന്നില്ല, എല്ലാവർക്കും 2 വീക്സ് ആണ് ഗ്യാപ്പ്. അങ്ങനെ എനിക്ക് മാതാവ് അത് സാധിച്ചു തന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ആലുവയെ വെച്ച് ഇൻ്റർവ്യൂ നടന്നു. കുറേ പൊട്ടത്തരങ്ങളൊക്കെ ഞാൻ ഇൻ്റർവ്യൂ, അരമണിക്കൂറുള്ള ഇൻ്റർവ്യൂ ആണ് പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയോ വെച്ച് മാതാവ് കാണിച്ചു തന്ന കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു അന്ന് രാവിലെയും. അതൊക്കെ അവരെന്നോട് ചോദിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. ചേച്ചിക്കും വേറൊരു ദിവസമായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ പറഞ്ഞല്ലോ ഓൾ ഇന്ത്യ ലെവലിലായതുകൊണ്ട് പല ബാച്ച് വൈസാണ് ഇത് നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇൻ്റർവ്യൂവിനും പാസ്സായി, ഈ ജോലി കിട്ടി. പക്ഷെ ഞാൻ കണ്ടീഷണലി എംപാനൽഡ് ആയിരുന്നു. അതായത് PG qualification വേണ്ട ഒരു ജോലിയായിരുന്നു. ഞാൻ PG pass out ആവുന്നതേ ഉള്ളൂ, എൻ്റെ PGയുടെ റിസൾട്ട് വന്നിട്ടില്ല. PGയുടെ റിസൾട്ട് ആയിരിക്കും ആദ്യം വരുന്നതെന്ന് ഓർത്താണ് സത്യമായിട്ടും ഇതിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെൻഷനായി, കാരണം ജോലി കിട്ടുകയും ചെയ്തു, PGയുടെ എക്സാം ആ ഭയങ്കര ടഫായിട്ടുള്ള ഒരു എക്സാം തോറ്റുപോയാൽ ഈ ജോലി നഷ്ടപ്പെടുകയും ചെയ്യും. ചുറ്റുമുള്ളവരൊക്കെ ഭയങ്കര സന്തോഷവും രണ്ടുപേർക്കും ജോലി കിട്ടി. പക്ഷെ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു ഞാൻ. എല്ലാ ദിവസവും കരയാതെ ഞാൻ കിടന്നിട്ടില്ല. കാരണം MComിൻ്റെ റിസൾട്ട് എന്താവും, ഞാനത് ഇവിടെ വരെ ഇത് എത്തിയിട്ട് നമ്മളത് റീവാലുവേഷന് കൊടുക്കാനുള്ള ടൈമില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന 3 മാസത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം എന്നുള്ളത്. റീവാലുവേഷന് കൊടുക്കാനുള്ള ടൈമില്ല, സപ്ലിമെൻ്ററി ഉണ്ടെങ്കിൽ അത് എഴുതാനുള്ള ടൈമില്ല. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്തൊക്കെ. എന്നെ സമാധാനിപ്പിച്ചത് ഞാൻ എന്നും പേഴ്സണലായിട്ട് കുറേ കൊന്തകൾ ചെല്ലുമായിരുന്നു. അതിന് ആ കൊന്ത മാത്രമാണ് എനിക്ക് സമാധാനം തന്നുകൊണ്ടിരുന്നത്. ഞാൻ 60% എബവ് PGക്ക് നമുക്ക് മാർക്ക് വേണം ഈ ജോലിക്ക് എലിജിബിൾ ആവണമെങ്കിൽ. അപ്പോൾ B കിട്ടിയാൽ മതി ശരിക്കും. അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ B grade എനിക്ക് വേണം, എന്നെ ജയിപ്പിക്കണം, B grade വേണം. B+ നൽകി മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഞാൻ അങ്ങനെ അതും പാസ്സായി, ജോലി കിട്ടി. അതുമാത്രമല്ല, എൻ്റെ രണ്ട് ഫ്രണ്ട്സിന്, ഹോസ്റ്റലിലുണ്ടായിരുന്ന രണ്ട് ഫ്രണ്ട്സിന് ഒരിക്കലും ജയിക്കാൻ പറ്റിയിട്ടില്ല. ഫസ്റ്റ് സെം തൊട്ട് തേർഡ് സെം വരെ ഏതേലും ഒന്നോ രണ്ടോ വിഷയത്തിൽ അവർക്ക് സപ്ലിമെൻ്ററി ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ ഒന്നിച്ചാണ് പഠിക്കുന്നത്. അവരൊത്തിരി വർക്കും ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് അവർക്ക് കിട്ടാത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, 3 സെമ്മും അവർ സപ്ലിമെൻ്ററി എഴുതിയിട്ടിരിക്കുക. ഫോർത്ത് സെമ്മിൽ അവർ എക്സാം എഴുതി, പക്ഷേ അതിനവർ തോറ്റുപോയാൽ ഒരു വർഷം എക്സ്റ്റെൻഡ് ആവും, അത് ഒരു വർഷം പോവും. അപ്പം മാതാവ് എങ്ങനെയും ഇടപെട്ട് അവർക്ക് ഈ ഒരു തവണയിലും, ഇത് അവരുടെ ലാസ്റ്റ് ചാൻസാണ്, ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവർ ക്ലിയർ ആക്കണം. ഇന്നേ വരെ ഒരു സെമ്മ് പോലും ക്ലിയർ ആക്കാതിരുന്ന അവർ ഫോർത്ത് സെമ്മിൽ ഒരാൾ പാസ്സായി. രണ്ടു പേർക്ക് വേണ്ടിയാണ് ഞാൻ നിയോഗം വെച്ചേ. ഒരാൾക്ക് ഒരു വിഷയം പോയി. അപ്പം ഞാൻ പിന്നെയും മാതാവിൻ്റെ അടുത്ത് അന്ന് കരഞ്ഞു പറഞ്ഞു, മാതാവേ എൻ്റെ പ്രാർത്ഥന കുറവിൻ്റെ ആയിരിക്കും ചിലപ്പം അവൾക്ക് ഒരെണ്ണം പോയത്. അപ്പം ഞാൻ അവളോട് പറയുക, ഇപ്പം തന്നെ റീവാലുവേഷന് കൊടുക്കണം, മാതാവ് ജയിപ്പിച്ചോളൂ. പിന്നെ ഞാനത് മറന്നേ പോയി. പക്ഷേ ഒരു 2 വീക്സിന് മുന്നേ അവൾ റീവാലുവേഷൻ്റെ അവളുടെ റിസൾട്ട് വന്നു, അവളും ജയിച്ചു. രണ്ടുപേരും ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ആദ്യമായി ഫോർത്ത് സെമ്മിൽ ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി ജയിച്ചു. ഇപ്പം ഞാൻ ഇവിടെ ചേർത്തല ഫെഡറൽ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ പ്രൊബേഷണറി ഓഫീസറാണ്. ചേച്ചി കോട്ടയം കളത്തിപ്പടി ബ്രാഞ്ചിലെ പ്രൊബേഷണറി ഓഫീസറാണ്. അവർ പോലും ഞെട്ടിയിരിക്കുവാണ് ഫെഡറൽ ബാങ്കിലെ HR department. കാരണം ഒരു കുടുംബത്തിൽ ഒരേ സമയം രണ്ടു പേർക്ക് ഒരിക്കലും അവർ കൊടുക്കത്തില്ല. നാട്ടുകാരൊക്കെ പറയുന്നത് ഞങ്ങൾ പൈസ കൊടുത്ത് ജോലി വാങ്ങിയതാണ്, കാരണം അത് സംഭവിക്കത്തില്ലാത്തതുകൊണ്ട് പൈസ കൊടുത്തിട്ടൊന്നും അല്ല, മാതാവ് തന്നതാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ജീവിതത്തിലുണ്ടായത്. അതുപോലെ തന്നെ ആത്മീയ ജീവിതത്തിൽ കുടുംബ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ എല്ലാ വിഷമഘട്ടങ്ങളിലും എന്നെ സഹായിച്ചത് കൊന്തയാണ്. പിന്നെ എന്നെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വചനമുണ്ട്, ഏശയ്യാ 35. ഞാൻ എന്നും മുടങ്ങാതെ വായിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ട് വായിക്കാൻ തുടങ്ങിയതാണ്, ഐശ്വര്യപൂർണമായ ഭാവി. അതിലൊരു വചനം എന്നെ എന്നും ശക്തിപ്പെടുത്തുമായിരുന്നു. നിത്യമായ സന്തോഷത്തിൽ അവർ മുഴുകും, അവർ സന്തോഷിച്ചുല്ലസിക്കും, ദുഃഖവും നെടുവീർപ്പും അകന്നുപോകും. ഈ ഒരു വചനം അതാണ് എന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇവിടെ വന്ന് സ്റ്റേജിൽ ഈ അനുഗ്രഹങ്ങളൊക്കെ കിട്ടുന്നതിന് മുന്നേ തന്നെ ഞാനൊരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി ഞാനിത് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അതായത് ഞാൻ ഇങ്ങനെയൊക്കെയാണ് പറയാൻ പോകുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് അനുഗ്രഹം തന്നോളൂ, ഞാനിതൊക്കെ പറയും, അങ്ങനെയൊക്കെ വരെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പിന്നെ ഉപവാസം എടുക്കുന്ന സമയത്താണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഞാൻ ഒരു നേരം വരെ ഭക്ഷണം ഉപേക്ഷിക്കുന്നത്. പക്ഷെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ആ ഭയങ്കര സ്റ്റാർവിങ് ആയിട്ട് വിശക്കുമ്പം ഞാൻ പെട്ടെന്ന് പോയി ബൈബിളെടുത്ത് വചനം വായിക്കും, കൊന്തകൾ ചെല്ലും, അങ്ങനെയാണ് വിശപ്പടക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഞാൻ ഉപവാസമൊക്കെ എടുത്തത്. അങ്ങനെ ദൈവം എന്നെ വലിയ നന്മകൾ നൽകി അത്ഭുതകരമായി. ഞാൻ എൻ്റെ PG pass out ആവുന്നതിന് മുന്നേ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ളൊരു ജോലി കിട്ടി. ദൈവം എന്നെയും എൻ്റെ ചേച്ചിയെയും അനുഗ്രഹിച്ചേക്കുവാണ്.
ചേച്ചിയുടെയും ലാസ്റ്റ് ചാൻസ് ആയിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനെ ദൈവം സഹായിച്ചു. അങ്ങനെ വലിയൊരു എൻ്റെ അമ്മയ്ക്ക്, മാതാവിനും എൻ്റെ ഈശോയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി. എൻ്റെ ഫാമിലി ഒത്തിരി എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. എന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യാനൊക്കെ സഹായിച്ചത് എൻ്റെ അമ്മയാണ്. Because എനിക്ക് പൈസയൊന്നും ഇല്ലല്ലോ. അപ്പം ഞങ്ങളാണ് ഫുഡ് പാക്കറ്റ്സ് ഒക്കെ കൊടുക്കുമായിരുന്നു. പല ഓർഫനേജുകളിലൊക്കെ പോയി ഭക്ഷണം കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അതിനൊക്കെ ഒത്തിരി നന്ദി പറയുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എപ്പോഴും ശക്തിപ്പെടുത്തുന്നതിനും ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഒരു കുടുംബത്തിലെ 2 പേർക്ക് അതും ഒരു ബാങ്കിൽ തന്നെ ഒരുമിച്ച് ജോലി ലഭിച്ചു എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അത് ഇദ്ദേഹമാണ് ഉടമ്പടി എടുത്തതും പിന്നെ ആ പരീക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് പിന്നീട് സാക്ഷ്യത്തിൽ പറഞ്ഞ. ആ സമയത്തൊക്കെയും ഈ ഉടമ്പടിയുടെ സംരക്ഷണം അനുഭവിക്കാനായിട്ട് സാധിച്ചുവെന്നും ഇപ്പം വ്യക്തിപരമായിട്ടൊരു അനുഭവമായിട്ടാണ് ഇപ്പോൾ സാക്ഷ്യം പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു തൻ്റെ ഈ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ നമ്മൾ ദൈവത്തിന് കൂടെയുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ട് എന്നുള്ള വചനം നമ്മൾ കേൾക്കുകയും അത് ആവർത്തിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഉടമ്പടി എന്ന ഈ അത്ഭുത പ്രാർത്ഥന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഇതുപോലുള്ള വചനങ്ങളെ ജീവിതബന്ധിയാക്കി അനുഭവമാക്കി മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ ആത്മവിശ്വാസത്തോടെ പറയാൻ തക്കവിധമുള്ള ഒരു വലിയൊരു സാക്ഷ്യമാക്കി മാറ്റുന്നത് പരിശുദ്ധ അമ്മയുടെ ഒരു മധ്യസ്ഥ സഹായം അത് വളരെ വലുതാണ്. അതാണ് നേരത്തെ ഈ ദിവസം ഇപ്പോൾ പറഞ്ഞ എല്ലാ സാക്ഷ്യങ്ങളും തന്നെ ഇതുപോലെ അവരിപ്പം ഈ പറഞ്ഞ പ്രായ കാലഘട്ടത്തിലുള്ളവരൊക്കെ അവരൊക്കെ ഓരോ കരിയർ ഡെവലപ്പ് ചെയ്യുന്ന ഒരു സമയമാണ്. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗം അതുതന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെയുള്ള സാക്ഷ്യങ്ങളൊക്കെയും ഓരോ ഈ കാര്യങ്ങൾ കൂടുതൽ നിവർത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരീക്ഷയും ഈ ഒരു ജോലിയുടെ സമയമെല്ലാം കൂടുതൽ അനുഭവമാക്കി മാറ്റുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു. അപ്പോൾ ഈ ഒരു ടെൻഷൻ്റെയും സാഹചര്യങ്ങളുടെ സമ്മർദ്ദമെല്ലാം പ്രാർത്ഥനയിൽ കേന്ദ്രീകരിച്ച് അതൊരു സാക്ഷ്യമാക്കി മാറ്റുവാൻ പരിശുദ്ധ അമ്മ സഹായിച്ചു. ഒപ്പം ഇതിലിപ്പം പറയുന്ന സാക്ഷ്യത്തിൽ പ്രിപ്പയർ ചെയ്യാനുള്ള സാഹചര്യങ്ങളുടെയൊക്കെ ഒരു കുറവും അല്ലെങ്കിൽ അതിനുള്ള ഒരു ഇതൊക്കെ മുകളിൽ മാതാവിങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയെന്നുള്ളത്, ഇനി നീ കുറച്ചും കൂടെ പഠിക്കണം. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവം സംസാരിക്കുന്നതാണ്. അത് ദൈവം ഓർമ്മ, അങ്ങനെ ഒരു പ്രാർത്ഥനയിൽ ഉത്തരം കണ്ടെത്തുന്ന ഒരു ഉടമ്പടിയിലെ ഒരു ശൈലി അത് വളരെ ശ്ലാഘനീയമാണ്. ഏറെ പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമ്മളെ കൂടുതൽ പ്രാർത്ഥിക്കുവാനായിട്ട്, ഏറെ പ്രത്യേകിച്ച് വളരെ തൻ്റെ യൗവനത്തിൽ തന്നെ യുവാവെ തൻ്റെ സൃഷ്ടാവിനെ സ്മരിക്കുക എന്നുള്ളൊരു വചനമുണ്ട്. അപ്പം ഇനിയും മുൻപോട്ടുള്ള ഈ ഉടമ്പടി ജീവിതത്തിൽ ഇനി ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്നും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം അനുഭവിക്കുവാൻ തൻ്റെ ഉടമ്പടി ജീവിതം ഒരു കാരണമാകട്ടെ എന്നും അമ്മയുടെ പ്രത്യക്ഷണത്തിൻ്റെ സാക്ഷിയായി ഇനിയും ഉയരുവാൻ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്ക് ലഭിച്ച എല്ലാ അനുഭവങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.